السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്ന വ്യക്തി എപ്പോഴും അള്ളാഹുവിനെ സ്മരിക്കുന്ന വ്യക്തിയാണ്, അള്ളാഹുവിനെ ഓർക്കുന്ന വ്യക്തിയാണ്, അള്ളാഹുവുമായി അങ്ങേയറ്റം അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. കാരണം അദ്ദേഹം പാരായണം ചെയ്യുന്നത് ധാരാളം മഹത്വങ്ങളുള്ള, ഒരു അക്ഷരത്തിന് തന്നെ 10 പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്ന വലിയ അള്ളാഹുവിൻ്റെ കലാമാകുന്ന വിശുദ്ധ ഖുർആനാണ്. അതോതുന്ന വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന സ്ഥാനമാനങ്ങളോ അതെത്രയോ വലുതാണെന്ന് നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതിന് വലിയ സ്ഥാനമുണ്ട്, വലിയ പ്രതിഫലങ്ങളുണ്ട്, വലിയ മഹത്വങ്ങളുണ്ട്. പകൽ സമയങ്ങളിൽ ഒരുപക്ഷെ നാം ജോലി തിരക്കിനിടയിൽ ഒരല്പസമയം ഖുർആൻ ഓതാൻ മാറ്റിവെച്ചാൽ തന്നെയും നമ്മുടെ മനസ്സിലുള്ള ചിന്ത ഈ ഖുർആൻ പാരായണം ചെയ്തതിന് ശേഷം ഭൗതികമായ മറ്റ് വിഷയങ്ങളിലേക്ക്, നമ്മുടെ ജോലിയിലേക്ക്, നമ്മുടെ ബിസിനസ്സിലേക്ക്, നമ്മുടെ കുടുംബകാര്യങ്ങളിലേക്ക് മറ്റുമൊക്കെ നമുക്ക് പോകണം, അക്കാര്യങ്ങളെല്ലാം നിർവഹിക്കണമെന്ന ചിന്തയോടുകൂടെയായിരിക്കും ഒരുപക്ഷെ നാം ഖുർആൻ ഓതുന്നത്. എന്നാൽ രാത്രി കാലങ്ങളിലാകുമ്പോൾ മറ്റു ചിന്തകളൊന്നും മനസ്സിലേക്ക് കടന്നു വരാതെ തന്നെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് അവൻ്റെ കലാമാകുന്ന ഖുർആൻ അതിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ മനസ്സിന് വല്ലാത്ത ശാന്തിയും സമാധാനവുമാണ്. അതോടൊപ്പം വിശുദ്ധ ഖുർആനിലെ ഓരോ ആയത്തുകളും അതിൽ പറയുന്ന ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ മനസ്സിനത് വല്ലാതെ സ്വാധീനിക്കും. ഖബറിനെ കുറിച്ചും അതുപോലെ തന്നെ നരകത്തെക്കുറിച്ചും നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകപ്പെടുന്ന രംഗത്തെക്കുറിച്ചും നരകത്തിലെ ഭയാനകരമായ ശിക്ഷകളെക്കുറിച്ചൊക്കെ മനസ്സറിഞ്ഞ് മനസ്സിരുത്തി നാം ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ വർദ്ധിക്കാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം അത് വർദ്ധിക്കാൻ, പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി ഞാൻ എങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ചിന്തിക്കാൻ തീർച്ചയായും അതാ ഖുർആൻ പാരായണം നമ്മെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിൽ ഒരാൾ 10 ആയത്തോതി ഖുർആൻ ഓതിയാൽ അള്ളാഹു അദ്ദേഹത്തിനെ ദാക്കിരീങ്ങളിൽ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. 100 ആയത്താണ് ഒരാൾ രാത്രിയിൽ ഓതുന്നെങ്കിൽ അള്ളാഹു തആലാക്ക് അങ്ങേയറ്റം വഴിപ്പെടുന്ന, അള്ളാഹു ധാരാളമായി ഇബാദത്തുകൾ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ ഖറഅ അശറ ആയാത്തിൻ, ഒരാൾ 10 ആയത്ത് പാരായണം ചെയ്താൽ, ഫീ ലൈല, രാത്രിയിൽ 10 ആയത്ത് പാരായണം ചെയ്താൽ, ലം യുക്തബ് മിനൽ ഗാഫിലീൻ, ഒരിക്കലും അവനെ അള്ളാഹുവിനെ സ്മരിക്കാതെ ഗാഫിലീങ്ങളാകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അവനെ എഴുതപ്പെടുകയില്ല. വമൻ ഖറഅ മിഅത്തു ആയത്തിൻ കുത്തിബ മിനൽ ഖാനിത്തീൻ, 100 ആയത്താണ് ഒരാൾ രാത്രിയിൽ പാരായണം ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന് അങ്ങേയറ്റം വഴിപ്പെടുന്ന, അള്ളാഹുവിന് അങ്ങേയറ്റം അനുസരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആ സ്ഥാനം അദ്ദേഹത്തിന് നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഈ സ്ഥാനമാനങ്ങളൊക്കെ നേടിയെടുക്കാൻ, അതോടൊപ്പം റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ച് അവൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന സ്വർഗത്തിലെത്തിച്ചേരാൻ അള്ളാഹു നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ബറക്കത്ത് കൊണ്ട് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.